ഷാഹി ും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുതൽ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ എല്ലാ പേരും പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസത്തിനകം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരത്തെ ജനങ്ങളുമായി സംബന്ധിക്കും എന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തി കോർപ്പറേഷന്റെ ഭരണം ജനങ്ങൾ ബിജെപിക്ക് നൽകുകയും ചെയ്തു പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയ ദിവസം അതുവരെ ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളുടെയൊക്കെ തന്നെ തുടർഫലമായി ലഭിച്ച വിവരങ്ങൾ ഒരു കരട് റിപ്പോർട്ടായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കയ്യിൽ സമർപ്പിക്കുകയുണ്ടായി അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത് ഒരു പ്രതീക്ഷയാണ് തിരുവനന്തപുരത്തെ കുറിച്ച് നടന്ന പല ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അന്ന് വരെ ലഭിച്ച വിവരങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഇനിയും അഞ്ചു വർഷം കൊണ്ട് തിരുവനന്തപുരം എവിടെ എത്തി നിൽക്കണം ഏതു തരത്തിലുള്ള മാറ്റമാണ് വേണ്ടതെന്നുള്ള എന്നുള്ള ബി കാഴ്ചപ്പാടിൽ ഇനിയും കുറെ കൂടി ചർച്ചകൾ നടക്കാനുണ്ട് അതോടൊപ്പം തന്നെ കോർപ്പറേഷന്റെ വികസന സെമിനാർ ബി നേതൃത്വത്തിൽ നടത്തുന്ന കുറച്ച് കോൺക്ലേവുകൾ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടക്കാനുണ്ട് കോർപ്പറേഷന്റെ നേതൃത്വത്തിലും ചില കോൺക്ലേവുകൾ നടക്കുവാനുണ്ട് അപ്പം ഇതൊക്കെ കഴിയുമ്പോഴാണ് പൂർണ്ണമാവുന്നത് കൂടുതൽ കാര്യങ്ങൾ അതിനുശേഷം ഡൽഹിയിലെത്തി പി എംഒയുമായിട്ടും കൺസൾട്ടൻ മിനിസ്റ്റർസുമായിട്ടും മന്ത്രാലയങ്ങളുമായിട്ടും ഞങ്ങൾ ബന്ധപ്പെട്ടായിരിക്കും പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുക എന്നാൽ പ്രധാനമന്ത്രിയുടെ മുൻപാകെ ഞങ്ങൾ നടത്തിയ ആശയവിനുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റുവാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ പിന്തുണയും ആ സമയം അദ്ദേഹം വാഗ്ദാനം ചെയ്തു അതിലൂടെ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട് അപ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ മുൻപാകെ സമർപ്പിച്ച വികസന രേഖ പല മാധ്യമ സുഹൃത്തുക്കളും ചോദിച്ച വികസന രേഖ എവിടെയെന്ന് അതുമായി തുടർന്ന പ്രവർത്തനങ്ങൾക്ക് ശേഷം ഞങ്ങൾ ചിട്ടപ്പെടുത്തി ആ മാധ്യമ ആ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത റിപ്പോർട്ട് ഇപ്പം മാധ്യമപ്രവർത്തകർക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ് അതിനുശേഷം നിങ്ങൾക്കതിന്റെ സോഫ്റ്റ് കോപ്പി നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിൽ അയച്ചു ഇതിൽ പ്രധാനമന്ത്രിയുടെ ഒരു മിഷൻ ആണ് അതിൽ സംസ്ഥാന അധ്യക്ഷന്റെ ഒരു ഫോർവേഡിംഗ് നോട്ടുണ്ട് അതിനുശേഷം മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും സോഫ്റ്റ് കോപ്പി

ായിട്ടുള്ള പതിനഞ്ച് സിറ്റിസൺ സെൻട്രിക് ഗവർണൻസ് എന്നുള്ളത് ഒന്നാമതായി വന്നിട്ടുണ്ട് വേസ്റ്റ് മാനേജ്മെന്റിന്റെ വ്യത്യസ്തമായിട്ടുള്ള സാധ്യതകൾ വന്നിട്ടുണ്ട് സീവേജ് സാനിറ്റേഷൻ സിസ്റ്റം ഫ്ലഡ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് നാലാമത്തെ പോയിന്റ് വന്നിട്ടുണ്ട് ഡ്രിങ്കിംഗ് വാട്ടർ പ്രോബ്ലം അഡ്രസ് ചെയ്തിട്ടുണ്ട് സേഫ് സ്ട്രീറ്റ് ആൻഡ് മാനേജ്മെന്റ് ഹെൽത്ത് സിസ്റ്റം അഡ്രസ് ചെയ്തിട്ടുണ്ട് സ്കൂൾസ് ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി പത്താമത്തെ പോയിന്റ് ആയിട്ട് തിരുവനന്തപുരത്തെ കുറിച്ചുണ്ട് ടൂറിസം ഹബ്ബ് মাল্টি মডেল কানেক্টিভিটি টু আন্ডത്തെ 디ప్రൈവ്ഡ് కమ్యూనిటీస్ ന്റെ കോസ്റ്റ് ഏരിയലുള്ള അവര് അവര് അഡ്രസ് ചെയ്തിട്ടുണ്ട് യൂത്തിനെ അഡ്രസ് ചെയ്തിട്ടുണ്ട് ഫൈനക്സ് ആൻഡ് റിസോഴ്സസ് അല്ല 15c ആയിട്ട് ഒരു പോയിന്റ് 10c അല്ലാതെ തിരുവനന്തപുരംത്തെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ച് പ്രോഫിറ്റ് സ്വരൂപിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട് അവർക്കകത്ത് തന്നെ പലർക്കും സി എസ് ആർ ഫണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ അവരോട് ഒരു ആവശ്യം നമുക്ക് ഉന്നയിക്കാം അതിൽ നിന്ന് കുറച്ച് ഭാഗം തിരുവനന്തപുരത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും കൂടി ഷെയർ ചെയ്യണം ഒരു ചെറിയൊരു ഷെയർ അവർ കോൺട്രിബ്യൂട്ട് ചെയ്താൽ തന്നെ കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരുപാട് സർവീസ് ചെയ്യുന്നുണ്ട് അപ്പോ ടാക്സ് ഫ്രീ ഏരിയ ഒക്കെ ഉണ്ട് പല സ്ഥലത്തും ഞങ്ങൾക്ക് നികുതി കിട്ടാത്ത ഏരിയകളുണ്ട് അവിടെയും കോർപ്പറേഷന്റെ സർവീസ് എല്ലാം നടക്കുന്നുണ്ട് സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് അതിന്റെ ഒരു സഹായമുണ്ടായാൽ നമ്മുടെ പല സ്ഥലങ്ങളിലും കുടിവെള്ളം കൊടുക്കാൻ പറ്റും അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അതും കൂടെ ഞങ്ങൾ അഡ്രസ് ചെയ്യാനായിട്ട് ഫിഫ്റ്റീൻ സിയിൽ പറഞ്ഞിട്ടുണ്ട് ഇത് പൂർണമല്ല ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുക ഇന്നിപ്പോ എഞ്ചിനീയറിംഗ് അസോസിയേഷൻ എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയർസ് അസോസിയേഷൻ ഹാളിൽ രാവിലെ മുതൽ വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ് അര മണിക്കൂറാണ് കഴിഞ്ഞത് അതിന് ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട് അത് പി എമ്മിന്റെ കൊടുത്ത് പതി ഏറ്റവും വാങ്ങിയ ഫോട്ടോ വന്നതാണ് അക്കൗണ്ടിലേ ഉണ്ട് അത് പറയാം ഫെബ്രുവരി മാസത്തിൽ കോർപ്പറേഷൻ തന്നെ നടത്തുന്നുണ്ട് അതായത് ഏറ്റവും വിദഗ്ധമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം മനസ്സിലാവാനായിട്ട് അതായത് നമ്മുടെ ഇപ്പോ എപ്പോഴും പാർവതി പുത്രനാർ ആ ഞാൻ തുടർന്ന് നമ്മൾ പറയും ഇതിനടിയിലൂടെ നമ്മൾക്ക് ആർക്കും അറിയില്ലാത്ത നിരവധി സ്ഥലങ്ങളിലൂടെ ആൾക്കാർ ഭൂമിക്കടിയിലൂടെ പൈപ്പ് ഇട്ടിട്ട് വേസ്റ്റ് വാട്ടർ ഡ്രെയിനേജ് വാട്ടർ ഒക്കെ തന്നെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട് ആരും അഡ്മിറ്റ് ചെയ്യില്ല ഞങ്ങളുടെ വീട്ടിൽ നിന്നും തോട്ടിലോട്ടാണ് തുടർന്ന് ആരും അഡ്മിറ്റ് ചെയ്യില്ല ഇത് കണ്ടുപിടിക്കാൻ കോർപ്പറേഷൻ്റെ ഒരു ഏജൻസിയെങ്കിലും മിക്കാനിസം ഇല്ല പക്ഷേ സാറ്റലൈറ്റ് മാപ്പിംഗ് വഴി കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത എക്സാമ്പിൾ നമ്മുടെ രാജ്യത്തുണ്ട് ഇന്നലെ അവരുമായിട്ട് ഒരു ഏജൻസിയായിട്ട് ചർച്ച നടത്തിയിരുന്നു മുംബൈ കേന്ദ്രമാക്കിയ ഒരു ഏജൻസിയായിട്ട് സംസാരിച്ചിട്ടുണ്ട് അവര് ഫെബ്രുവരി ഏഴ് അല്ലെങ്കിൽ എട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു പൈലറ്റ് പ്രോജക്റ്റ് അല്ലെങ്കിൽ അവർ ചെയ്ത ചില സ്ഥലങ്ങൾ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്താന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം നമ്മുടെ ഇന്റൻഷൻ പറഞ്ഞിട്ട് ഒരു കോൺക്ലേവിലൂടെ വ്യത്യസ്ത മേഖലയിലുള്ള ആൾക്കാർ വന്ന് പറയട്ടെ ഹൗ ടു ഐഡന്റിഫൈ ദിസ് നമുക്ക് നമ്മുടെ ഇപ്പൊ ജലാശയങ്ങൾ ആറുകൾ നദികൾ ശുദ്ധീകരിക്കുന്നു ശുദ്ധീകരിച്ചതിന്റെ പിറ്റേ ദിവസം രാവിലെയും തലേദിവസത്തെ പോലെ വേസ്റ്റ് വാട്ടർ അവിടെ തുറന്നുവിടുകയാണെങ്കിൽ ശുദ്ധീകരിച്ചിട്ട് കാര്യമില്ല അതെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്ത് അതിനൊരു ഒരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ കണ്ടെത്തിയ ശേഷം മാത്രമേ ശുദ്ധീകരിച്ചിട്ട് കാര്യമുള്ളൂ അപ്പൊ കോൺക്ലേവ് ഇല്ല ഇവിടെ തിരുവനന്തപുരത്തെ ഡ്രിങ്കിങ് വാട്ടർ പ്രോബ്ലം ഒരു കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലം ഇത് എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം അപ്പൊ അതിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഇത് ഹാൻഡിൽ ചെയ്തിട്ടുള്ള അവരവരുടെ യു പോയിട്ട് പറയട്ടെ അതിനു വേണ്ടിയിട്ടുള്ള കോൺക്ലേവ് നമ്മൾ നാലോ അഞ്ചോ സബ്ജക്ടുകളിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് സംഘടിപ്പിച്ചതിനു ശേഷം അതിനെ വേണം പി എംഒയിൽ കൊടുക്കുകയും ഓരോ മിനിസ്ട്രിയിൽ കൊടുക്കുകയും ചെയ്യും ഒരു അഞ്ചു വർഷത്തെ ദീർഘാലാടിസ്ഥാനത്തിലുള്ള പ്ലാനാണ് ഇത് എന്റെ ഒരു ഡ്രാഫ്റ്റ് മാത്രം പതിനഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഡ്രാഫ്റ്റ് മാത്രമാണ് പി എമ്മി സമർപ്പിച്ചത് അത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ചർച്ചയ്ക്കാരികയാണ് ഇതിൽ ഞാൻ പറയാം ഇതിൽ പല പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ ഏറെക്കുറെ എല്ലാ പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ കൂടി പിന്തുണയോടുകൂടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളാണ് പലതും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട പദ്ധതികളാണ് അത് ബി ജെ പി ബി ജെ പിയുടെ പ്ലാന് പറയുകയാണ് ഇതൊക്കെയാണ് ചെയ്യേണ്ടത് ഇത് ബിജെപി ബിജെപിയുടെ പ്ലാൻ പറയുകയാണ് ഇതിൽ കോർപ്പറേഷന് നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതികളൊക്കെ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കും മറ്റുള്ള കാര്യങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ട് സംസാരിച്ച് കേന്ദ്ര സർക്കാരിനോട് സഹായത്തോടെ നടപ്പിലാക്കാൻ ശ്രമിക്കും ബിജെപിയുടെ ഒരു പ്ലാനാണ് സംസ്ഥാന സംസ്ഥാനത്തെ മുമ്പ് വരുന്നത് അതിൽ പ്രയോറിറ്റി സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ വേസ്റ്റ് മാനേജ്മെന്റും കുടിവെള്ളം സ്റ്റേഡ് ഒക്കെ ആണല്ലോ അതിൽ തന്നെ പ്രയോറിറ്റി കൊടുക്കും എല്ലാം എല്ലാം ഏർപ്പെടുക വേറൊരു തരത്തിൽ പ്രാധാന്യം അർഹിക്കുന്നതാണ് പക്ഷെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഇതായത് കൊണ്ട് തന്നെ അഡ്രസ് ചെയ്ത് മുമ്പോട്ട് പോകും ടൈം ഫ്രെയിം കുറച്ചുകൂടെ ചർച്ചകൾ നടക്കാനുണ്ട് ഇപ്പൊ ഇത്ര ദിവസം കൊണ്ട് ഇത്ര നായ്ക്കളെ പഠിച്ച ഇടാം എന്ന് പറയാൻ പറ്റില്ല ഇത്ര ദിവസം കൊണ്ട് വേസ്റ്റ് മാനേജ്മെന്റ് കംപ്ലീറ്റ് ആക്കാന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല അപ്പൊ ബഡ്ജറ്റ് ഇന്ന ഇന്നടേറ്റവും അവതരിപ്പിക്കാൻ പറ്റുമെന്ന് പറയാം അത് സാധിക്കും അല്ലാതെ നമ്മൾ പുതിയ മേഖലയിലേക്ക് കടക്കുമ്പോൾ അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ഉള്ള മേഖലയിലേക്ക് കടക്കുമ്പോൾ ഇത്ര ദിവസം എടുത്ത് തീർക്കാൻ സാധിക്കും ഞങ്ങൾ പക്ഷെ ഒരു ദിവസം പോലും പഴാക്കാൻ ഒരു കാര്യം ഉറപ്പ് പറയാം ജനുവരി മുപ്പതിന് മുമ്പ് തിരുവുനായ്ക്കളുടെ ഷെൽട്ടറിലാക്കുന്നതിന്റെ ആദ്യഘട്ടം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും ഒരുപക്ഷെ വളരെ കുറച്ചായിരിക്കും നമ്മൾ പക്ഷെ വളരെ പക്കയായിട്ടുള്ള അതിനുള്ള ചർച്ചകൾ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ തന്നെ നടക്കും ഡിസ്കഷൻ നടക്കുന്നുണ്ട് കംപ്ലീറ്റ് അതിന്റെ പൂർണ്ണമായിട്ട് പറയാൻ കണക്കിനായിട്ടില്ല അതായത് നമുക്ക് ഒരു നാലോ അഞ്ചോ കോൺക്ലേവ് കൊണ്ടും എല്ലാ സബ്ജക്ടും കവർ ചെയ്യണം എല്ലാ സബ്ജക്ടും കവർ ചെയ്യണം അപ്പൊ കണക്ട് ചെയ്ത് ഏതൊക്കെ വരാൻ സാധിക്കും എന്നുള്ളതിനെ സാറ്റലൈറ്റ് മാപ്പിങ്ങൾ ഇതെല്ലാം വരും ആരൊക്കെയാണ് എവിടെയാണ് വള്ളത്തി വഴി സ്വീകരിച്ചിരിക്കുന്നത് ആരൊക്കെ അവർ നിഷേധിക്കാൻ സാധിക്കില്ല ഇപ്പൊ വന്നിട്ട് ചില ആൾക്കാരുടെ ഞങ്ങൾ ഞങ്ങൾ തുറന്നിട്ടില്ല ഞങ്ങൾ സൃഷ്ടി കിട്ടാൻ കൊണ്ടെന്ന് പറയും പക്ഷേ അവരുടെ പൈപ്പ് ഈ ശാസ്ത്രീയ നിരീക്ഷണം വഴി അവരുടെ പൈപ്പ് ഏത് ആറ്റിലേക്കാണ് പോയിരിക്കുന്നത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും അത് അങ്ങനെയുള്ള വിവരങ്ങളുണ്ട് ചില സമയത്തിരുന്ന ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂട്ടുന്നുണ്ട് നോക്കാം എന്താ ചെയ്യാൻ പറ്റും നോക്കാതിന് ഈ വിഷയതെ പ്രാഥമിക ചർച്ചകൾ നടന്നു വരികയാണ് ചർച്ച ഞങ്ങളുടെ ഒരു സർക്കിളിൽ ചർച്ചകൾ നടന്നിട്ടില്ല തുടങ്ങിയിട്ടുണ്ട് കച്ചതില്ലേ തിരുവനന്തപുരം നഗരസഭ ശ്രീ വി വി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ഭരണം ഇന്ന് ഇന്നലെ ഒരു മാസം തകർന്നിരിക്കും ഈ ഒരു മാസം കൊണ്ട് ഒരു മാജിക് ഒന്നും നടത്താൻ കഴിയില്ല എങ്കിൽ തന്നെയും തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹത്തിന് തൃപ്തികരമാകുന്ന തരത്തിൽ മേയറുടെ പ്രവർത്തനവും ഡെപ്യൂട്ടി മേയറുടെ പ്രവർത്തനവും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ിയുടെ ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ ഒട്ടനവധി കാര്യങ്ങൾ നടത്താനുണ്ട് അതിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും ഈ ഭരണസമിതിക്ക് ശക്തമായി തന്നെ കൊടുത്തു മുമ്പോട്ട് പോകും ചില വാർത്തകള് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്നത് പോലെ ഇന്നും ഇന്നലെയൊക്കെ എന്നെ ചില ചാനലിൽ നിന്ന് പറഞ്ഞു പിടിച്ചിരുന്നു അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ആര് പ്രതീക്ഷിക്കേണ്ട നാടിന്റെ വികസനം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് രാജ്യത്തെ ഏറ്റവും നല്ല നഗരമാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്നുള്ളത് അത് ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം പിഴയുടെ അല്ല പിഴയുടെ കാര്യവും പറഞ്ഞു ഫ്ലക്സിന്റെ കാര്യവും പറഞ്ഞു ഞാൻ അതോടെ സൂചിപ്പിച്ചത് അതിനാണ് ഇന്നലെ ഒരു നമ്മളൊരു നമ്മുടെ ഒരു മാധ്യമ സുഹൃത്ത് ഇന്നലെ ഫോണിൽ ബൈറ്റ് വേണമെന്നു രണ്ടും രണ്ടായിട്ട് പോകുന്ന അങ്ങനെയൊന്നും ഒരിക്കലും പോകില്ല ഭരണം ഭരണത്തിന്റെ രീതിയിൽ തന്നെ പോകും അതില് ബി ജെ പിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത് പാർട്ടിയുടെ നയ നയത്തിന് വ്യതിയാനം വരുമ്പോൾ മാത്രമേ ഉള്ളൂ പക്ഷെ രാജേഷിന്റെ നേതൃത്വം നല്ല രീതി തന്നെ പോകുന്നു ഈ പിഴയുടെ കാര്യം എനിക്കറിയില്ല ഈ പിഴ അടക്കോ പിഴ അടക്കോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ും പറയാ പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള പ്രചരണം ജില്ലാ കമ്മിറ്റി നടത്തിയിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് ഫ്ലക്സ് കമ്പനികൾ ഡയറക്റ്റ് വെച്ച ഫ്ലക്സുകൾ ഫുട്പാത്തിൽ വെച്ചു എന്നുള്ളത് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ തന്നെ അത് മാറ്റി മേയർ എന്നെ വിളിച്ചു ഞാനും അത് വിളിച്ചു പറഞ്ഞ ആ സമയത്ത് തന്നെ ആ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് ഒരു ഫ്ലെക്സ് ബോർഡ് വയ്ക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെ നയം അതനുസരിച്ച് അവരറിയാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ ആ നിമിഷം മാറ്റിയിട്ടുണ്ട് ഇപ്പം ഇതിനേക്കാളും റോഡ് മൊത്തം കെട്ടി അടച്ച് പൊതുയോഗങ്ങൾ നടന്നിട്ടും അതൊന്നും അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഈ നാട്ടില് അതൊന്നും ബി ജെ പി ചിന്തിച്ചില്ല അത്ര കാര്യങ്ങളും അതിന് കൂട്ടുനിൽക്കുകയല്ല <laughs> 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 െ ഞാൻ സിമ്പിളായിട്ട് ചോദിക്കട്ടെ താങ്കൾക്ക് ഒരു വ്യക്തി ഒന്നെന്ന് ചോദിച്ചെ വന്നതിന്റെ പെറ്റോട്ടടയ്ക്കും നിയമപരമായിട്ട് സിമ്പിളാണ് നിയമപരമായിട്ട് അതിന് ഏത് തരത്തിലാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് ആദ്യം ചിന്തിക്കില്ലേ അതിനോട് ബ്രീത്തിങ് പ്രത്യേകം കൊടുക്കണം പാർട്ടിക്ക് ഇപ്പം സ്വാഭാവികമായിട്ടും ജില്ലാ പ്രസിഡന്റ് പറഞ്ഞല്ലോ ചില സ്ഥലങ്ങളിൽ നമ്മൾ അത്യാവശ്യം വരുമ്പോഴേക്കും ഫ്ലക്സ് കമ്പനിക്കാരോട് വെച്ചാൽ പറയാറുണ്ട് അവര് ബി ജെ പി ജില്ലാ കമ്മിറ്റി നേരിട്ട് പാർട്ടി പ്രവർത്തകർ വെച്ച് എല്ലാ ബോർഡുകളും നിയമം പാലിച്ചുകൊണ്ടിരുന്നാണ് വെച്ചത് ചില ബോർഡ് പ്രിന്റ് ചെയ്ത് രാത്രി വെളുപ്പാനൊക്കെ കൊണ്ടുവച്ചപ്പോഴേക്ക് ചെലത്തിരുത് അത് ജില്ലാ പ്രസിഡന്റ് തലേദിവസം രാത്രി ലേറ്റായിട്ട് കടന്ന് ഈ വിവരം അറിഞ്ഞപ്പം തന്നെ അവൈലബിൾ പ്രവർത്തനങ്ങളോട് പരമാവധി മാറ്റി ഞങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു ജില്ലാ ജനറൽ സെക്രട്ടറി സംസാരിച്ചു ഹൈക്കോടതിയിലെ കേസിന്റെ വിവരം സംസാരിച്ചു സ്വാഭാവികമായിട്ടും പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഹൈക്കോടതിയിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട് അവർ ഭരണപരമായ നടപടി സ്വീകരിച്ചു നോട്ടീസ് ഞാൻ ജില്ലാ പ്രസിന്റ് ആയതുകൊണ്ട് ഒരുപാട് നോട്ടീസ് വന്നിട്ടുണ്ട് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ എത്ര നോട്ടീസ് സി പി എം പരിചയപ്പെടുത്തുന്ന നിയമപരമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും നടക്കും ഭരണപരമായ കാര്യങ്ങൾ നടക്കും രാഷ്ട്രീയ പാർട്ടി നൽകി അതിനെ ഏത് തരത്തിലാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളത് പാർട്ടി നേതൃത്വം പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം നന്ദി നമസ്കാരം